Hi, it's me setlaxsethulakshmi. Good morning. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ രാവിലെ തന്നെ ടുങ്കുടുവിൻ്റെ ചിരിന്നാണ് ഇന്നത്തെ ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ ഉണ്ണിയേട്ടൻ പുതച്ചുമൂടി കിടക്കുന്നുണ്ട്. സൺഡേ ആയതുകൊണ്ട് ലീവ് എടുത്തതാണ് കേട്ടോ, എല്ലാവരും വന്നിട്ടുള്ളതുകൊണ്ട്. എന്നെ എന്നെങ്കിലും ഒന്ന് വെറുതെ വിട്ടുകൂടെ, ഞാനൊന്ന് കിടന്നുറങ്ങിക്കോട്ടെ എന്ന് ഉണ്ണിയേട്ടൻ ചോദിക്കുന്നത്. പക്ഷേ ഞാൻ വെറുതെ വിട്ടു കേട്ടോ, ഉണ്ണിയേട്ടൻ കിടന്നുറങ്ങിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ആൾ വെറുതെ വിട്ടില്ല. അവൻ നേരത്തെ എണീറ്റുകൊണ്ട് ഉണ്ണിയേട്ടനെ തോണ്ടിക്കൊണ്ടേ ഇരിക്കുക. ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു. ഉണ്ണിയേട്ടൻ പാവം ഉറക്കം വന്നിട്ടും വയ്യ. ഇവൻ ഈ ഉമ്മ വെക്കലും കാര്യങ്ങളൊക്കെ കാരണം ഉണ്ണിയേട്ടൻ കിടന്നുറങ്ങാനും പറ്റുന്നില്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ എടുത്തുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോയി. ഞാൻ പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും തന്നെ പാപ്പനെ കണ്ടിട്ട് അവൻ പാപ്പനെയും കയ്യെ പിടിച്ചുകൊണ്ട് ദേ പോന്നു. പാപ്പൻ അവൻ്റെ കൈയും പിടിച്ചോണ്ടല്ല, അവൻ പാപ്പൻ്റെ കൈയും പിടിച്ചിട്ട് ഇതിലേക്ക് പോകാൻ പറയുന്നു. അതിലെല്ലാം ദേ ഇതേപോലെ പൊക്കോണം കേട്ടോ. പിന്നെ ആൻറ്റി ഇന്നലെ നല്ല അടിപൊളി ചിപ്സ് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കട്ടി കുറഞ്ഞ നൈസ്, എന്താ പറയുക, ബ്ലേഡ് പോലെ അരിഞ്ഞു വെച്ചിട്ടുള്ളൊരു ചിപ്സായിരുന്നു ഇത്. ഇവൻ രാവിലെ തൊട്ടേ ചിപ്സ് തീറ്റ തുടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കാണാൻ വീഡിയോയിൽ എത്ര തവണ തിന്നും എന്നുള്ളത്. കുഞ്ഞിനാണെങ്കിൽ രാവിലെ തന്നെ നടുവേദനയുടെ കഷായം കഴിക്കുക കേട്ടോ. അവൻ്റെ നടുവൊക്കെ പഞ്ചറായി ഗൈസ്.
രസാരണ്യാദി കഷായം, രസാരണ്യാദി കഷായം.
എന്തായാലും മുഴുവൻ കഷായത്തിലാ പാവം.
എവിടെ വരുന്നു? ഇപ്പൊ പെട്ടെന്ന് ആയതല്ല.
നിന്റെ അടുത്ത് അന്നേ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ, കല്യാണത്തിന് മുമ്പൊക്കെ തന്നെ പറഞ്ഞില്ലേ നിന്റെ നടുപോയെന്ന്.
ആ പിന്നെ
ശരിയല്ലേ? അന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
നീ പറഞ്ഞ പോലെയാണല്ലോ കാര്യങ്ങള്.
പോടാ.
ഒക്കെ ശരിയാവും, അതിനൊക്കെ നമ്മൾ തിരുമിയത് ഇപ്പൊ ഒന്നും നടക്കാനില്ല.
ആ റെഡിയാവും റെഡിയാവും. അപ്പോൾ ഉച്ചിലും പിഴിച്ചിലൊക്കെ അവൻ്റെ ഏകദേശം നിന്നിട്ടുണ്ട്. അങ്ങനെ ഉണ്ണിയേട്ടൻ രാവിലെ തന്നെ, രാവിലെ എന്ന് പറയാൻ പറ്റില്ല, 8-9 മണി കഴിഞ്ഞിട്ടാണ് ഉണ്ണിയേട്ടൻ എണീറ്റ് വരുന്നത്. എണീറ്റ് വന്നിരിക്കുന്ന ഇരിപ്പാണ് ഈ കാണുന്നത് കേട്ടോ നിങ്ങൾ. ടുങ്കുടും ശല്യം ചെയ്ത്, ചിക്കു ശല്യം ചെയ്ത്, പാവം. അതേപോലെ തന്നെ ടുങ്കുടു ടാറ്റ പോവുക. ടുങ്കുടു രാവിലെ തന്നെ അമ്മമ്മയുടെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. അവന് പോകണം. അമ്മമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അമ്മയുടെ അമ്മയാണ്, മുത്തശ്ശിയാണ് അവൻ്റെ. മുത്തു എന്നാണ് അവൻ വിളിക്കുന്നത്. ഓരോരുത്തരോരുത്തരായിട്ട് അടുക്കളയിൽ ഓരോ കാര്യങ്ങൾ തീർത്തുകൊണ്ടിരിക്കുക. അതിനിടയ്ക്കിലാണ് അടുക്കളയിൽ ഒരു ബഹളം കേട്ട് ഞാൻ ചെല്ലുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാ പ്രശ്നമാണ്.
അതുകൊണ്ടാ 4 കിലോ മേടിച്ചത്, 5 കിലോ വേണമെന്ന് പറഞ്ഞിട്ടേ. കള്ള തള്ള, അവിടെ തേങ്ങ ഉണ്ടായിരുന്നില്ല.
ഇതെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് പറയണം.
ഇല്ലാത്ത തേങ്ങ തപ്പി തേടി ഒടുക്കത്തെ കാശും കൊടുത്ത് മേടിച്ചോണ്ട് വന്നത് ഇത്ര തേങ്ങയും കംപ്ലൈൻ്റ് ആയിരുന്നു, മുഴുവൻ കേടായി ഗൈസ്. അതാണ് ഇവിടുത്തെ ബഹളം എന്ന് പറയുന്നത്. പിന്നെ ഉണ്ടല്ലോ ഞാൻ ഈ കുഴയ്ക്കുന്ന സംഭവം വേറെ ആരും കാണണ്ട, ഇത് പുട്ടിന് കുഴയ്ക്കുകയാണ്. ഇവിടുത്തെ ദേശീയ ഭക്ഷണമാണ് നമ്മുടെ ആലാപ്പഴിഞ്ഞി ഹൗസിലെ ഈ മേലെ പറമ്പിൽ ആൺവീടെന്നൊക്കെ പറയുന്ന പോലെ ഈ ആൺവീട്ടിലെ എന്താ പറയുക ദേശീയ ഭക്ഷണമാണ് പുട്ട്. പുട്ടില്ലാതൊരു കളിയില്ല. എന്താ ടുങ്കുടോ അയ്യോ വീഴല്ലേ?
പാപ്പം വേണം തൂത്തേ പാപ്പം എന്ന് പറഞ്ഞ് വന്നതാ.
അപ്പോൾ സുനിച്ചമ്മയുടെ കുറച്ച് വട്ടയപ്പമുണ്ട്, അത് ആവി കയറ്റാനുള്ള പരിപാടിയാണ്. ഞാൻ തൊട്ടപ്പുറത്തിരിക്കുന്നത് നമ്മുടെ പുട്ടാണ് കേട്ടോ. പുട്ട് ഞാൻ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് വട്ടയപ്പം ഇതേപോലെ എടുത്ത് ആവിക്ക് വെക്കാൻ പോവാ. എല്ലാവരുടെയും പണിയുടെ ഇടയ്ക്ക് ദേ ഇവനൊരു പണിയാണ് കേട്ടോ ഗൈസ്. നോക്കിക്കേ, ഉള്ളിയും സബോളയും വേർതിരിക്കാൻ വേണ്ടി അമ്മേനെ ഹെൽപ്പ് ചെയ്യുക. ഒരു ഒന്നൊന്നര ഹെൽപ്പാണ് കേട്ടോ അത്. ഞാനിങ്ങനെ ഒരു കുറ്റി, രണ്ട് കുറ്റി, മൂന്ന് കുറ്റി എന്ന് പറഞ്ഞിട്ട് ഓരോ പുട്ടിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു.
ആൻറ്റിയുടെ കുത്ത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആൻറ്റി നേഴ്സാണ്. നേഴ്സൊന്നും അല്ല കേട്ടോ. ആൻറ്റി ഇത് കുത്തി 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 നേഴ്സാവേണ്ട എക്സ്പീരിയൻസ് ആയി. ആൾ ഇൻസുലിൻ എടുക്കുന്ന ഷുഗറിൻ്റെ. എൻ്റെ പൊന്നോ, പത്രം വരുത്താൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. എന്നിട്ടുണ്ടല്ലോ ഈ വീട്ടിൽ ഒരാൾ ഈ പത്രം തുറന്നു നോക്കിയിട്ടില്ല. പാപ്പനാണ് ഇന്ന് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ വീട്ടിലൊരാൾ വന്ന് പത്രം എടുത്ത് നൂർത്തി വെച്ചിരുന്ന് വായിക്കുന്നത് കാണുന്നത്. ആൻറ്റീനെ കൂട്ടിക്കൊണ്ട് ഡുങ്കുടു ദേ കാട്ടിക്കൂടെയൊക്കെ പോകാന്ന് പറഞ്ഞാൽ റബ്ബർ തോട്ടത്തിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്. ആൻറ്റി ആണെന്നത് സന്തോഷം, അവനെയും കൊണ്ട് ആ വഴിക്ക് പോയി. എൻ്റെ പുട്ടുപരമ്പര ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. പുട്ടിങ്ങനെ അടുപ്പത്ത് വെന്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഓരോന്ന് ഓരോ പണിക്കിടയ്ക്ക് ഓരോന്നോരോന്നോരോന്ന് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് അടുപ്പത്ത് വെച്ചേക്കുന്ന ഉരുളിക്കകത്ത് വെച്ചേക്കുന്നത് മട്ടനാണ് കേട്ടോ. മട്ടൺ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചതാണ്. മട്ടൺ നല്ല രീതിയിലൊന്ന് ചൂടാക്കി ഇളക്കിയെടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് വലിയൊരു ടാസ്ക് ഉള്ളത് അടിച്ചു തുടയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നേ, ചിക്കു ഒരു സൈഡിൽ അടിച്ചുകൊണ്ടിരിക്കുക സമയത്ത് ഞാൻ തുടയ്ക്കാനുള്ള പരിപാടി എടുത്തുകൊണ്ടിരിക്കുക. മോപ്പൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. വെള്ളം കോരാം. നമ്മൾ അടുക്കളയുടെ തൊട്ട് പുറകുവശത്ത്, അത് തൊട്ട് പുറകുവശമല്ല, മുറ്റത്ത് തന്നെയാണ് നമ്മുടെ ഇതേപോലെ കിണർ വരുന്നത്. തൊട്ടപ്പുറത്തെ പൈപ്പ് വരെ നടക്കാൻ പടിയായതുകൊണ്ട് ഞാൻ കിണറ്റിന്ന് കോരുകയാണ് ഗൈസ്. കിണറ്റിന്ന് കോരിയിട്ടാണ് ഞാൻ തുടയ്ക്കുന്നത്. ചിക്കു ദേ അടിച്ച് വാരിയിട്ടിട്ടുണ്ട്. അമ്മമ്മ അതേപോലെ തന്നെ അടുക്കളയിലേക്കുള്ള ആവശ്യത്തിനും കുക്കിങ്ങിന് ആവശ്യമുള്ളത് വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്. ടുങ്കുടുവിനെയും കൊണ്ട് കുഞ്ഞൻ മുറ്റത്ത് നിൽക്കുന്നുണ്ട്.
ആരാണ് കൂടെ അത്?
കുഞ്ഞിനെ ഇട്ട് വട്ടം കറക്കുന്നുണ്ട് അവൻ. ഇച്ചിരി പേടിയുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെ ആട്ടോ ടുങ്കുടുവിനെ. അതുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ സെറ്റായിട്ട് അങ്ങനെ പൊക്കോളും. അമ്മമ്മ പിന്നെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിച്ച് വൃത്തിയായി ചന്ദനം കണ്ടോ, അതേപോലെ ചന്ദനമൊക്കെ ഒന്ന് കലക്കി നെറ്റിയിലൊക്കെ പൂശിയിട്ട് ഭക്ഷണം കഴിക്കൽ പരിപാടിയൊക്കെ നോക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളുടെ രാവിലത്തെ തുടക്കലും പരിപാടിയൊക്കെ തീരുന്നുള്ളൂ. ഇതിനിടയ്ക്കാണെന്നുണ്ടെങ്കിൽ ടുങ്കുടു ഇടയ്ക്ക് വന്നിട്ട് എന്നെ തോണ്ടുന്നുണ്ട്. എൻ്റെ കാലെ തൂങ്ങിക്കൊണ്ടിരിക്കുക.
ആ അവളങ്ങനെ എടുക്കുന്നുണ്ടല്ലോ, അവള് ഗ്ലാസ്സിലിട്ടിട്ട് എടുക്കത്തുള്ളൂ.
എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി? ടുങ്കുടുവിന് ഇന്ധനം നിറയ്ക്കേണ്ട സമയമായി. അതിന് വേണ്ടിയിട്ട് വന്ന് അവൻ എന്നെ വിളിച്ചോണ്ട് പോകുന്ന കേട്ടോ.
മാറിക്കേ, എല്ലാരും മാറിക്കേ, ഒരു വഴി തന്നേ. അമ്മ അമ്മ പോവാ പോവാ. എല്ലാവർക്കും ടാറ്റ ബൈ ബൈ സി ഒക്കെ കൊടുത്തേക്ക്.
ഈ ആഴ്ച ആദ്യത്തെ മുട്ടാണ്.
ഏ എവിടെ പോവാ? എന്തോ
ചാള.
പാപ്പ പാപ്പ കൊച്ചാരോടാ വീഴല്ലേ. എന്തോ എന്തോ എന്തടാ എന്തടാ?
അങ്ങനെ അവൻ്റെ പാപ്പോടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവനെ ഒന്ന് കുളിപ്പിച്ചെടുക്കലാണ് ഇനി അടുത്ത ടാസ്ക്. വെള്ളത്തിൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൽ നിന്ന് കയറുന്ന പരിപാടിയില്ല. അവനെ ഒന്ന് കുളിപ്പിച്ച് വേഗം ധൃതിയിൽ സെറ്റപ്പാക്കി എടുത്തിട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് ദേ തലയൊക്കെ തലയിൽ തൊടാൻ സമ്മതിക്കില്ല. തല തോർത്താനോ തലയിൽ എണ്ണ വെക്കാനോ ഒന്നും അവന് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു റെഡിയാക്കി. അപ്പോഴത്തേക്കും ചേച്ചനും പാപ്പനും അപ്പുറത്തെ മരത്തിൻ്റെ മുകളിൽ കയറുന്നുണ്ട്. ഇത് കണ്ടിട്ട് അവന് അങ്ങോട്ട് പോകണം, അതാണ് അവൻ്റെ അടുത്ത ലക്ഷ്യം.
അതാടാ കുഞ്ഞ പൂച്ച. അച്ഛനാ, നീയല്ല, ഇവന്റെ അച്ഛൻ.
ഞാനാണോടാ പൂച്ച കിട്ടിയാ?
എവിടെ?
ഇവർ രണ്ടുപേരും ആണെന്നുണ്ടെങ്കിൽ അതിലും വലിയ ടാസ്കില്ല. മുകളിൽ ഉണ്ണേട്ടൻ നിൽക്കുന്നു, നിങ്ങൾക്ക് കാണാൻ പോലും പറ്റത്തില്ല. രണ്ടുപേരും കൂടെ സപ്പോർട്ട പറിക്കുന്ന പരിപാടിയിലാട്ടോ.
ഇതിനകത്തുണ്ടല്ലേ, നല്ല നീറുണ്ട് അല്ലേ? കേട്ടോ.
ആട്ടാ.
ഇട്ട് ആവൂ, ഭാഗ്യം പിടിച്ചില്ല.
അവന്മാരങ്ങനെ സപ്പോർട്ട പറിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ദേ ഒരു കൊട്ടൽ നിറച്ച് സപ്പോർട്ടൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തരും ഓരോ പണികൾ തീർക്കുക. ചിക്കൻ മേടിച്ചിട്ടുണ്ട്. ചിക്കൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് സബോളയും ഉള്ളിയും അതേപോലെ തന്നെ എന്താ പറയുക ഇഞ്ചി മുളക് പച്ചമുളക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് പെറുക്കിയെടുക്കുകയാണ് ഞാനും ചിക്കും.
തുങ്കു, ഇതാരുടെ ചാച്ചുവാ?
ചേച്ചിയുടെ ചാറ്റുവാണോ?
ചേച്ചന്റെയോ? ചേച്ചന്റെ ചാച്ചു കേട്ടോ.
ടുങ്കുടുവിനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവിടെയൊക്കെ നിരത്തി എല്ലാം നിരപ്പാക്കി ഇടുന്നുണ്ട് കേട്ടോ. ടുങ്കുടും സുനിഷമ്മയും കുഞ്ഞനും കൂടെ ടെറസിന് മുകളിൽ കയറിക്കുക. കാരണം സുനിഷമ്മയ്ക്ക് ഒരു ആഗ്രഹം കണ്ണിമാങ്ങ പണ്ട് പറിച്ച് തിന്നതേ ഉള്ളൂ.
കുഞ്ഞാ ചാടടാ, ചാട്.
അപ്പോൾ കണ്ണിമാങ്ങ കൈകൊണ്ട് സ്വന്തമായിട്ട് പറിച്ച് തിന്നണം എന്നാണ് ആളുടെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് പോയേക്കുന്നത്. പക്ഷെ കുഞ്ഞൻ പറിച്ചു കൊടുത്തിട്ടാണ് തിന്നേ അതോ ആൻറ്റി തന്നെ പറിച്ച് തിന്നുവാണെന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒരു വിശ്രമത്തിലാണ്. എല്ലാ പണിയും ഒന്ന് ഒതുക്കിയിട്ട് എല്ലാവരും ദേ അവിടെ വിശ്രമിക്കുക, ടി വിയും കണ്ടോണ്ട്. അമ്മമ്മയാണെന്നുണ്ടെങ്കിൽ ടുങ്കുടുവിന് ചോറ് എടുക്കുക കേട്ടോ. അവന് സ്പെഷ്യലായിട്ട് ചോറ് എടുക്കുന്നുണ്ട്. ചിക്കൻ ആവുന്നേ ഉള്ളൂ. അതിന് മുമ്പ് അവന് വിശപ്പിൻ്റെ വിളി വന്നു. ചിക്കനും കറിയൊക്കെ ആയ ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ദേ ഇരുന്ന് ചോറുണ്ണാനുള്ള പരിപാടിയാണ്. ഇവരൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളും പുറകെ വരുന്നുണ്ട്, ഞാനും ചിക്കുമൊക്കെ. ഈ സമയത്ത് അമ്മമ്മയും ദേ കണ്ടോ ചോറുണ്ടോണ്ടിരിക്കുക. ടുങ്കുടു ആണെന്നുണ്ടെങ്കിൽ ചോറും മാമും എല്ലാം ഉണ്ടിട്ട് നല്ല സൂപ്പറായിട്ട് ഉറങ്ങി. ഇതെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് വിശ്രമിച്ചു. എല്ലാവരും ചുമ്മാ കുറച്ച് നേരം ഒന്ന് ഇതേപോലെ ഹാളിലൊക്കെ ഒന്ന് കിടന്ന് ഞങ്ങളൊന്ന് വിശ്രമിച്ചു. ഇതിന് ശേഷം നമുക്കൊരു വലിയ ടാസ്ക് ഉണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂവയാണ്. കൂവ ഈ കുഞ്ഞു പിള്ളേർക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും അതിനൊക്കെ ഉപയോഗിക്കുന്ന കൂവ. എനിക്കിതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയത്തില്ല. ആ കൂവ നമ്മൾ krishi ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ അതിനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒന്നിച്ച് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും ഇരുന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് അത് കഷ്ണമായിട്ട് ഞുറുക്കി അത് അരച്ചെടുക്കുക വേണം. അപ്പോൾ ആദ്യത്തെ പരിപാടിയായ തൊലി പൊളിക്കലാണ് നമ്മളിവിടെ തീർത്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ കുടിക്കാൻ, ചായ കുടിക്കാനാന്ന് തോന്നി ഞങ്ങളെല്ലാവരും കൂടെ കയറി മുകളിലോട്ട് വന്നു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും കുറച്ച് നേരം വിശ്രമിച്ചു. അതിനുശേഷമാണ് നമ്മൾ വീണ്ടും അടുത്ത പണിയിലേക്ക് കിടക്കുക.
ചൂട് കണ്ട.
അപ്പോഴത്തേക്കും തന്നെ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു, രണ്ടോ മൂന്നോ പേരേ ഉണ്ടായിരുന്നുള്ളൂ കൂവ നേരാക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളവരൊന്നും കാണാനില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും വന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഇരുന്നിട്ട് എല്ലാം റെഡിയാക്കി. കാരണം എന്താ, നമുക്ക് വേറെ സ്ഥലത്ത് പോകാനുണ്ട്, നമ്മുടെ krishi സ്ഥലത്തോട്ട് നമുക്ക് പോകണ്ടേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വേഗം ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇതേപോലെ ഇരുന്ന് കൂവയെല്ലാം റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ വണ്ടി എടുത്തു. പാപ്പൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പാപ്പൻ്റെ കൈയും കാലും പിടിച്ച് വലിച്ചുകൊണ്ട് ഞാൻ വണ്ടി കയറ്റിയത്. അങ്ങനെ പാപ്പനെയും കൂട്ടി ഞങ്ങൾ എല്ലാവരും ചിക്കു കുഞ്ഞിനും കൂടെ ബൈക്കിന് കുഞ്ഞിനെ ടുങ്കുടുവിനെ കാണാണ്ട് മുങ്ങിപ്പോയേക്കുന്ന കേട്ടോ. അവരാദ്യം മുമ്പിൽ പോയി, നമ്മൾ പുറകെ കാറിനാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ണിയേട്ടൻ വണ്ടി എടുത്തു. ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് വണ്ടി തരണമെന്ന് ഞാൻ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് ഒരു ഓഫ് റോഡെന്നൊക്കെ പറയാം. കാരണം നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു കുറുക്ക് വഴിയുണ്ട്. ആ വഴി കൂടെ കയറിയാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇതിലെ ഈ ഒരു ചെറിയൊരു ഏരിയ ഉണ്ടോ, ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇച്ചിരി കല്ലും ബുദ്ധിമുട്ടൊക്കെ ഉള്ള സ്ഥലം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ശീലമായിക്കോളും. അങ്ങനെയല്ല കേട്ടോ, അത് അതിലെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ കാണുന്നൊരു വഴിയാണ്. അത്യാവശ്യം കോൺക്രീറ്റ് ഒക്കെ ചെയ്ത വഴിയിലോട്ട് നമ്മളിനി കയറും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ കാരപ്പറ്റി എത്തി അവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ഉള്ളേരിയയിലോട്ട് പോകണം കേട്ടോ. അതായത് കൃഷിസ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടമാണ്. പാടം ഇങ്ങനെ നീണ്ടു നൂർന്ന് കിടക്കുന്ന പാലക്കാടൻ പാടം കണ്ടോ, കരിഞ്ഞുണങ്ങി കിടക്കുന്നത്. നീണ്ടു നൂർന്ന് പറഞ്ഞാൽ എന്താ പറയുക, മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ കാണാൻ നല്ല രസമായിരിക്കും. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കരിഞ്ഞുണങ്ങി നല്ല വെയിലല്ലേ, ചൂടല്ലേ, പാലക്കാടൻ ചൂടല്ലേ, അന്നേരം കരിഞ്ഞുണങ്ങി കിടക്കുകയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പുതുതായി നമ്മളെടുത്ത സ്ഥലം. നമ്മൾ പഴയ ഒരു 5-6 വർഷമായിട്ട് krishi ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം കരാർ കഴിഞ്ഞ് അവർക്ക് ഇപ്പോൾ തൽക്കാലം തിരിച്ചു വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ സ്ഥലം നമ്മൾ വിട്ടുകൊടുത്തിട്ട് ഇതേ നമ്മൾ അടുത്ത സ്ഥലം പാട്ടത്തിനെടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് അപ്പുറത്തൊരു സ്ഥലവും കൂടെ ഉണ്ട്. അത് നമ്മൾ ഓൾറെഡി krishi ചെയ്ത് കപ്പ അവിടെ മറ്റേ ഉണക്കലും പരിപാടി അതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ പുതിയ സ്ഥലത്തേക്കാണ് ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ വെയിലത്ത് എന്ത് krishi എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ സ്ഥലം എടുത്തിട്ട് അവിടെ krishi സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. പഴയ സ്ഥലത്താണെന്നുണ്ടെങ്കിലും ഇപ്പം എല്ലാം krishi വിളവൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇനി അടുത്തത് krishi ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഇതിപ്പം പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഉണ്ണേട്ടനൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കും. അല്ല, ഇത് മെയിൻ കർഷകർ എന്ന് പറഞ്ഞാൽ അച്ഛയും അമ്മയാണ്. അവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ മെയിൻ പരിപാടിയൊക്കെ. അതായത് കുറച്ച് പണിക്കാരെയൊക്കെ നിർത്തുകയൊക്കെ ചെയ്യും അത്യാവശ്യ ഘട്ടങ്ങൾ. അതായത് കപ്പ പറിക്കുന്ന സമയത്ത്, കപ്പ വെട്ടുന്ന സമയത്ത്, അതേപോലെ വളമിടുന്ന സമയത്ത്, അങ്ങനെയൊക്കെ ബാക്കിയുള്ളവരെ വിളിക്കും, പണിക്കാരെ വെക്കും. അല്ലാത്ത സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും തന്നെയാണ് എല്ലാ പണിയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതും കൃഷിയും എല്ലാം. കപ്പയും വാഴയും ആണ് നമ്മുടെ മെയിൻ krishi എന്ന് പറഞ്ഞാൽ. ഇടവിള കൃഷിയായിട്ട് ഇനി പയറ്, വെണ്ട, വഴുതന, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത്, അത്യാവശ്യം പുറത്തേക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ, ഇതെല്ലാം ചെയ്യും കേട്ടോ. അപ്പം ഇങ്ങനെ പണ്ട് പാടവരമ്പത്തിലൂടെ എന്ന് പറയുന്ന രീതിയിൽ ഉണ്ണിയേട്ടനും കൊച്ചും ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ പുറകെ പോകുന്നുണ്ട്. ബൈക്കിന് പോകുന്ന രണ്ടെണ്ണങ്ങൾ നേരത്തെ എത്തി അച്ഛൻ അടുത്ത് പോയി നിൽക്കുന്നുണ്ട്.
വേറെ ഇതിലെ വഴിയുള്ളത് ആന്റിക്ക് വരാൻ ഉണ്ണേട്ടാ.
അച്ഛൻ അങ്ങനെ വൈകുന്നേരം സമയം കേട്ടോ, സൂര്യൻ കണ്ടോ അസ്തമിക്കാറായിട്ടുണ്ട്.
ഉണ്ണേട്ടൻ ചാടി.
അപ്പോൾ ഉണ്ണിയേട്ടനും തുങ്കുടും കൂടെ കുറുക്ക് വഴി ചാടി. ഞാനതിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിൽ ഞാൻ ചാടിയില്ല കേട്ടോ. അച്ഛൻ നനച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ തന്നെ അടുത്തൊരു കിണറുണ്ട്, ഈ പറമ്പിൻ്റെ ഓണറുടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ ആ കിണറ്റിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്നും വൈകുന്നേരം നനയ്ക്കണം. വൈകുന്നേരം നനയൊക്കെ കഴിഞ്ഞ് അച്ഛൻ വീട്ടിലെത്തുമ്പോൾ ഒരു സമയമാവും. ടുങ്കുടു ഇവിടെ വന്നിട്ട് അവന് ഈ കല്ലും മണ്ണും ഒക്കെ ആയതുകൊണ്ട് ഒരു ബാലൻസ് കിട്ടുന്നില്ല. ഓ, കുക്കുവിൻ്റെ കൈ പിടിച്ചേക്കുക. ഇനി കുക്കൂര് വയ്യാത്തോണ്ട് എടുത്തോണ്ട് നടക്കുന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, ഇത് ഇടയ്ക്കിടയ്ക്കുള്ളതാ, പേടിക്കണ്ട. അതേപോലെ ദേ ടുങ്കുടു അത് നോക്കിക്കൊണ്ടിരിക്കുക. ടുങ്കുടുവിനെ എടുക്കുന്നതിന് പകരം ചേച്ചൻ എന്താ ചുക്കൂനെ എടുത്തോണ്ട് നടക്കുന്നത്, അതാ കീറി ഇങ്ങനെ ഇരിക്കുന്നത്. അയ്യോ, ഞങ്ങൾ എന്നിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പാപ്പനും ആൻറ്റിക്കെല്ലാം കാണിച്ചു കൊടുത്തത്. വാഴയൊക്കെ ഇതൊക്കെ krishi നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ കേട്ടോ നല്ല രീതിയിൽ കാണാനുള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ പതുക്കെ ഇവിടുന്ന് പോയേക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. കാരണം നമ്മുടെ കൂവയുടെ പരിപാടിയൊക്കെ അവിടെ നമ്മൾ ഇട്ടിട്ടാണല്ലോ വന്നത്. അത് ഏകദേശം അമ്മയും അമ്മമ്മയും കൂടെ ബാക്കിയുള്ളതും കൂടെ തീർത്തിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ പതുക്കെ പോയിട്ട് വേണം ഇനി വൈകുന്നേരത്തെ പരിപാടി കപ്പയിലും പരിപാടിയൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ പോകാമെന്ന് വിചാരിച്ചിരിക്കുക. ടുങ്കുടു ബൈക്കിലാണ് പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കും, പക്ഷേ ഇല്ല, ഇവനെ ഇപ്പം തേക്കുന്നത് നിങ്ങൾ കണ്ടോട്ടോ.
ഇനി ഇറങ്ങും മിക്കവാറും. ടാറ്റാ
ടാറ്റയൊക്കെ തന്ന് പോകുന്നുണ്ട്.
ടാറ്റാ.
ടാറ്റാന്ന് പറ.
ടാറ്റാ. ഇച്ചിരി കേറിയിരിക്കും എനിക്ക്.
ടാറ്റയൊക്കെ തന്ന് വീട് വരെ ബൈക്കിൽ പോകുന്നതായിരിക്കും അവൻ്റെ ചിന്ത കേട്ടോ. പാവം, ഇതിനെ ഇതുവരെ ബൈക്കിലും കയറ്റാറില്ല, കാറിൻ്റെ ഫ്രണ്ടിലിരുത്തിയും കൊണ്ടുപോകാറില്ല, എപ്പോഴും ബാക്കിൽ തന്നെയാണ് കൊച്ചിനെ ഇരുത്താറ്. അപ്പോൾ ഒരാഗ്രഹത്തിന് വേണ്ടി കാറ് തൊട്ടപ്പുറത്ത് നമ്മുടെ ഈ പാടത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. ഒരു 2 റൗണ്ട് അടിച്ചിട്ട് ആ കാറിനടുത്ത് കൊണ്ടുപോയി നിർത്തും. നിങ്ങൾ കണ്ടോണം, പാവം അതിനെ തേക്കുന്ന കണ്ടോട്ടെ എങ്ങനെയാന്ന്. ബൈക്കിലൊന്നും യാത്ര ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഇതേപോലത്തെ കുഞ്ഞു ട്രിപ്പ് മാത്രമാണ് ഈ ടുങ്കുടുവിന് കിട്ടുന്നത്. ടുങ്കുടിലെ ബൈക്കിലെ യാത്ര കഴിഞ്ഞത് കണ്ടോ, നമ്മുടെ കാർ എടുക്കുന്ന കിടക്കുന്ന ആദ്യത്തെ നമ്മൾ ഇറങ്ങിയ ആ ഒരു പാടത്തിൻ്റെ അവിടെ കൊണ്ടു നിർത്തി വണ്ടി. ടുങ്കുട് പാവം ശശിയായിപ്പോയി. എന്നാലും അവന് സന്തോഷമായിട്ട്, കാരണം ഇത്രയും ദൂരമൊന്നും അവനെ അങ്ങനെ വെച്ചോണ്ടൊന്നും ബൈക്കിൽ പോവാറില്ലല്ലോ. അതുകൊണ്ട് അവനൊരു സന്തോഷമായി. അതുകൊണ്ട് അതിലൊന്ന് തുള്ളിച്ചാടിയൊക്കെ നടക്കുക. ഇത് കുറച്ച് നടക്കാൻ പറ്റുന്ന പാടമായതുകൊണ്ട് കുറച്ച് നടക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. പാപ്പൻ ചെന്ന് അവനെ ഇപ്പം റാഞ്ചിയെടുക്കും. കാരണം വണ്ടി കയറി നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള യാത്രയാണ് ഇനി അടുത്തത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടി തിരിച്ചു. ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ വണ്ടി എടുക്കും തിരിച്ചു വരുമ്പം എന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ ആ കാര്യം മറന്നുപോയി കേട്ടോ. വേറെ എന്തോ തിരക്കിലായി പോയതുകൊണ്ട് ഞാനത് ഓർത്തില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇച്ചിരി ദൂരമല്ലോ, ഉണ്ണിയേട്ടൻ പാവം ഓടിച്ചോട്ടെ, തൽക്കാലം ഞാൻ വിട്ടുകൊടുത്തേക്കുന്നു. അപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ സൈഡിലുള്ളത് ഒരു പാടമായിരുന്നു നമ്മൾ ആദ്യം കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആ വാഴയൊക്കെ നിൽക്കുന്ന ആ ഒരു ഭാഗം. അപ്പോൾ അതായിരുന്നു നമ്മുടെ ആദ്യത്തെ കൃഷി ഉണ്ടായിരുന്ന സ്ഥലം. പിന്നെ ഉണ്ടല്ലോ മയിൽ. ആൻറ്റിക്ക് മയിലിനെ കാണണമെന്ന് നല്ല ആഗ്രഹമാണ്. വർഷങ്ങളായിട്ട് മയിൽ പീലി വിടർത്തി നിൽക്കുന്ന ആൻറ്റി ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ എപ്പോൾ ആൻറ്റി വന്നാലും മയിൽ ആ പ്രദേശത്ത് നിന്ന് സ്ഥലം വിടും. നമ്മുടെ വീടിൻ്റെ മുകളിലൊക്കെ സ്ഥിരം എന്നും മയിൽ വന്ന് നിൽക്കുവാണ്. ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്ന ഗ്യാപ്പിലുണ്ടല്ലോ അവിടെ ഒരു മയിൽ വന്ന് പീലി വിടർത്തി ആടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആൻറ്റിക്ക് മിസ്സായി. അങ്ങനെയാണ്, അതായത് ആൻറ്റി എങ്ങനെ മയിലിനെ കാണുമെന്ന് വിചാരിക്കുന്നു, അപ്പോഴൊന്നും നടക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ തിരിച്ച് നമ്മുടെ ഈ ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീടെത്താറായിട്ടുണ്ട്. ഇച്ചിരി ദൂരം കൂടെ നല്ല റോഡിൽ കൂടെ പോകണം. നല്ല റോഡെന്നൊന്നും പറയാൻ പറ്റില്ല, ഈ റോഡൊക്കെ അപ്പടി പൊളിഞ്ഞ് കിടക്കുക. അപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ ഏത് കാലത്ത് തീരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ തിരിച്ച് വീടെത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി അവർ രണ്ടുപേരും ഇപ്പോൾ വീടെത്തിയിട്ടുണ്ട്. ഞങ്ങളിതേ വീടിൻ്റെ അങ്ങോട്ട് ചെല്ലുകയാണ്. വീടെത്തി. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. വീട് ഇതുവരെ ഞാൻ കാണിച്ചു തന്നില്ല അല്ലേ. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് തിരിച്ച് വീടെത്തി. അച്ഛ പണിയൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ വന്നിരുന്ന് അച്ഛൻ പാപ്പനും കൂടെ TV ഒക്കെ കാണുവാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ ഉണ്ടു. എല്ലാവരും ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടന്നുറങ്ങാനുള്ളൊരു പരിപാടിയിലാണ്. ടുങ്കുടുവാണെങ്കിൽ ഇതേ അച്ചാച്ചൻ ചുമ്മാ അച്ചാച്ചനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ടാണ് അവൻ മടി കയറിയിരിക്കുന്നത് കേട്ടോ. ചുമ്മാതെ ഇച്ചിരി ചോറ് വാരി വാരി പാപ്പനെയും കൂടെ തീറ്റിക്കാതെ. അതിനുശേഷം ദേ ഐസ്ക്രീമൊക്കെ തിന്നോണ്ടാന്ന് തോന്നുന്നു ജലദോഷം പിടിച്ചു മക്കളെ. ഞാൻ കിടന്നുറങ്ങാൻ പോകട്ടെ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം.